വിവാഹ നിശ്ചയം കഴിഞ്ഞ പെണ്ണും ചെറുക്കനും. പെണ്ണിനൊരാഗ്രഹം, ഭാവി വരൻ്റെ കൂടെ പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ. അവൾ വിളിച്ച് ചോദിച്ചു, ഇന്ന് നമുക്ക് ഡിന്നർ കഴിക്കാൻ പുറത്തു പോയാലോ? ആ പയ്യൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ വന്ന് നിന്നെ വിളിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഡിന്നറും കഴിച്ച് മടങ്ങുമ്പോൾ അവൾ ഒരാഗ്രഹം കൂടി പറഞ്ഞു. അവളുടെ ആ ആഗ്രഹവും അവൻ സാധിച്ചു കൊടുത്തു. അവിടെ അവൻ്റെ ആയുസ്സും തീർന്നു. അന്ന് എന്താണ് ആ പയ്യന് സംഭവിച്ചത്? എന്തായിരുന്നു അവളുടെ ആ ആഗ്രഹം? നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome to sheejas creations. 2003 December 3-ാം തീയതി, ബാംഗ്ലൂർ, കർണാടക. ആ ദിവസം 27 വയസ്സുള്ള ഗിരീഷിൻ്റെയും 21 വയസ്സുള്ള ശുഭയുടെയും വിവാഹ നിശ്ചയമായിരുന്നു. നിശ്ചയമൊക്കെ കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ ശുഭ ഗിരീഷിനെ ഫോൺ ചെയ്ത് ഡിന്നർ കഴിക്കാൻ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. ഗിരീഷ് ശുഭയെ കൂട്ടി ഡിന്നർ കഴിക്കാൻ പോകുന്നു. ഡിന്നറൊക്കെ കഴിച്ച് ചിരിയും കളിയുമായിട്ട് വീട്ടിലോട്ട് മടങ്ങും വഴി ശുഭ പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹം കൂടി ഉണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എയർപോർട്ടിൻ്റെ വഴി കൂടെ പോകാമോ എന്ന്. ഗിരീഷ് പറഞ്ഞു, പിന്നെന്താ, പോകാം. അങ്ങനെ എയർപോർട്ട് റോഡ് വഴി പോയി. അവർ കോറമംഗല എന്ന സ്ഥലത്തെത്തി. സമയം ഏകദേശം 9:30 ആയിട്ടുണ്ടാകും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് നോക്കി നിന്ന ഗിരീഷിന് അറിയില്ലായിരുന്നു മരണം അവൻ്റെ അടുത്തെത്തിയെന്ന്. ഒരു ബൈക്കിൽ 2 പേർ പെട്ടെന്ന് അവിടെ എത്തി. അതിൽ ഒരാൾ കയ്യിലുണ്ടായിരുന്നൊരു വലിയ ഇരുമ്പ് വടി കൊണ്ട് ഗിരീഷിൻ്റെ തലയ്ക്കടിച്ചു. അടി കൊണ്ടപാടെ ഗിരീഷ് ബോധം കെട്ട് റോഡിൽ വീണു. പിന്നെ അവർ ശുഭയുടെ അടുത്തേക്ക് പോയതും 1-2 വണ്ടികൾ അവിടെ വന്നതോടെ അത് കണ്ട് പേടിച്ചിട്ടായിരിക്കും ആ ബൈക്കിൽ വന്നവർ കയറി അങ്ങ് രക്ഷപ്പെട്ടു. ശുഭ അലറി വിളിച്ച് ഗിരീഷിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വന്ന വണ്ടികളൊക്കെ കൈ കാണിച്ച് നിർത്താൻ നോക്കി. എല്ലാ വണ്ടികളും ഇത് കണ്ട പാടെ തന്നെ നിർത്താതെ പോവുകയാണ് ചെയ്തത്. ശുഭ ഗിരീഷിൻ്റെ തല പൊക്കി നോക്കിയപ്പോൾ തല പൊട്ടി രക്തം വാർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എന്നും വണ്ടി നിർത്താത്തതിന് കാരണമുണ്ട്. കാരണം ആ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് crime നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പിടിച്ചുപറിയും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. കൈ കാണിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് മോഷണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അവസാനം ഒരു കാർ അവിടെ നിർത്തി. അതിനകത്ത് വയസ്സായ ദമ്പതികളായിരുന്നു. അവർ ശുഭയോട് വിവരങ്ങൾ തിരക്കി. ഗിരീഷിനെ കാറിൽ കിടത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഗിരീഷിൻ്റെ വീട്ടുകാരും പോലീസും സംഭവം അറിഞ്ഞ് ഹോസ്പിറ്റലിലെത്തി. പോലീസ് ഉടനെ തന്നെ crime നടന്ന സ്പോട്ടിൽ പോയി എന്തേലും കിട്ടുമോ എന്ന് പരതി. ഒരു തെളിവുകളും പ്രതികൾ വച്ചിരുന്നില്ല. വളരെ സമർത്ഥമായിട്ട് ചെയ്ത ഒരു അറ്റാക്കായിരുന്നു അത്. പക്ഷേ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ് ഈ case അന്വേഷിക്കുന്നത്. സ്പെഷ്യൽ പോലീസ് investigation ഓഫീസറായിട്ടുള്ള റാണയെയാണ് ഈ case ഏറ്റെടുത്തത്.
അദ്ദേഹം ശുഭയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഗിരീഷിനെ അറ്റാക്ക് ചെയ്ത ആരുടെയെങ്കിലും മുഖം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വന്ന വണ്ടി നമ്പർ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇതിന് ശുഭ പറഞ്ഞ മറുപടി, ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ല. ഞാനൊരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു ആ സമയത്ത്. രണ്ടുപേർ ബൈക്കിൽ വന്ന് ഗിരീഷിനെ അറ്റാക്ക് ചെയ്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഗിരീഷിൻ്റെ പാരൻസിനോട് അപ്പോൾ റാണയ്യ ചോദിച്ചു, മകന് ശത്രുക്കൾ വല്ലതും ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമായിരുന്നു? അപ്പോൾ പാരൻസ് പറഞ്ഞത്, അവൻ ആരും ശത്രുക്കളായിട്ടില്ല, വീട് ജോലി ഇങ്ങനെയായിട്ട് ഒതുക്കമുള്ളൊരു ജീവിതമായിരുന്നു അവൻ്റേത്. മാത്രമല്ല അവനൊരു സൈലൻറ്റ് ക്യാരക്ടറുള്ള പയ്യനാണ്. അപ്പോൾ റാണയ്യ ചിന്തിക്കുകയാണ്, ഇതൊരു റോബറി അറ്റാക്ക് ആണോ എന്ന്. പിറ്റേ ദിവസം രാവിലെ ഗിരീഷ് മരിക്കുകയാണ്. കല്യാണത്തിന് 5 മാസം കിടക്കവെയാണ് ഗിരീഷിന് ഈ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും തകർന്നിരിക്കുകയാണ്, ശുഭയും ശുഭയുടെ വീട്ടുകാരും ഒക്കെ. അങ്ങനെ സംഭവം നടന്ന് 45 ദിവസം പിന്നിട്ടിട്ടും പ്രത്യേകിച്ച് യാതൊരു തെളിവും ഈ കേസിൽ കിട്ടുന്നില്ല, ഒരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. ഇനി എന്ത് അന്വേഷണം എന്ന് കൂടെയുള്ള പോലീസ് ഓഫീസർമാർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് റാണയ്യ മാത്രം ഈ കേസിനെ വേറൊരു ആംഗിളിൽ ചിന്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇവരുടെ എൻഗേജ്മെൻറ്റ് കാസറ്റ് എനിക്കൊന്ന് കാണണം. ആദ്യം ഈ കാസറ്റ് പ്ലേ ചെയ്ത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. രണ്ടാമതും മൂന്നാമതും അദ്ദേഹം ഈ കാസറ്റ് ഇട്ട് കണ്ടപ്പോൾ ചില സംഗതികൾ ഈ കാസറ്റിൻ്റെ അകത്തു നിന്നും ഇദ്ദേഹത്തിന് സംശയത്തിലോട്ട് കൊണ്ടുവരിക. അതായത് ഈ എൻഗേജ്മെൻറ്റിൽ പങ്കെടുത്ത ഒരാൾക്ക് മാത്രം മുഖത്ത് തീരെ സന്തോഷമില്ല. അത് കണ്ട ശേഷം റാണയ്യ നേരെ പോയത് ശുഭയുടെ വീട്ടിലാണ്. അവിടെ ചെന്ന് ശുഭയുടെ ഫോൺ ഒന്ന് തരുമോ എന്ന് ചോദിക്കുന്നു. ശുഭ ഫോൺ കൊടുത്തു. ആ ഫോണിലെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ശുഭ ഗിരീഷ് അറ്റാക്ക് ചെയ്യപ്പെട്ട ആ ദിവസം 73 തവണ ഒരാളെ വിളിച്ചിട്ടുണ്ട്. ആരെയാണ് ഈ 73 തവണ ശുഭ വിളിച്ചതെന്ന് അന്വേഷിച്ചപ്പോൾ ലോ കോളേജ് സ്റ്റുഡൻ്റായ അരുൺ വർമ്മയാണ് വിളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. അരുൺ വർമ്മയെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് ഗിരീഷിനെ അറിയാമോ എന്ന ചോദ്യത്തിന് ഏത് ഗിരീഷ്, അങ്ങനെ ഒരാളെ എനിക്കറിയില്ല എന്നായിരുന്നു മറുപടി. ഗിരീഷ് അറ്റാക്ക് ചെയ്യപ്പെട്ട ദിവസം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഈ ഡേറ്റിൽ ഞാൻ ഈ സ്ഥലത്തു പോലും ഇല്ലായിരുന്നു എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. ഇത് കേട്ട റാണയ്യ ഓക്കെ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അയാളെ വിടുന്നു. സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ അരുണ് അർജന്റായിട്ട് ഒരാളെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, പോലീസ് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി. പോലീസിന് എന്നെ ഒരു സംശയവുമില്ല എന്നാണ് തോന്നുന്നത്. അവർ എന്നെ വെറുതെ വിട്ടു. ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഓപ്പോസിറ്റ് അരുണിനോട് സംസാരിക്കുന്ന ആള് ചോദിക്കുകയാണ്, നീ പേടിച്ചൊന്നും വിട്ടു പറഞ്ഞിട്ടില്ലല്ലോ, നീ സംശയിക്കാനായിട്ട് ഒന്നും വിട്ടുകൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അരുൺ പറഞ്ഞു, ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞത് ആ ഓഫീസറൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ അരുണിന് അറിയില്ലായിരുന്നു അരുണ് സംസാരിച്ചതൊക്കെ കേട്ടുകൊണ്ട് റാണയ്യ ലൈനിലുണ്ടായിരുന്നുവെന്ന്. റാണയ്യ അരുണിൻ്റെ ഫോണ് ട്രേസ് ചെയ്യുകയായിരുന്നു. അരുണിനെ പോലെ അപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരുന്ന ശുഭയ്ക്കും ഇതൊന്നും അറിയില്ലായിരുന്നു. അതെ, ശുഭയാണ് എല്ലാത്തിനും പിന്നിൽ. റാണയ്യയ്ക്ക് കാസറ്റ് കണ്ടപ്പോഴേ ശുഭയെ സംശയമുണ്ടായിരുന്നു. ശുഭയുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ലായിരുന്നു. ശുഭയുടെ ബോഡി ലാംഗ്വേജ് വച്ചാണ് റാണയ്യയ്ക്ക് അവളെ ഡൗട്ട് അടിച്ചത്. പിന്നീട് അരുണിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് പോലീസിൻ്റെ സ്റ്റൈലിൽ ചോദ്യം ചെയ്തു. അപ്പോഴാണ് കാര്യങ്ങളുടെ ചുരുളഴിയുന്നത്. വെങ്കടേഷ് പുഷ്പവല്ലി ദമ്പതികൾ തങ്ങളുടെ രണ്ട് ആൺമക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തിരുന്നു. ഗിരീഷും രമേശും നല്ല പഠിക്കുകയും അതിൽ ഗിരീഷിന് ഇന്ത്യ കമ്പനിയിൽ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ജോലിയൊക്കെ സമ്പാദിച്ച ഗിരീഷിന് അച്ഛനമ്മമാർ വിവാഹം ആലോചിച്ചു തുടങ്ങി. 10 വർഷം മുമ്പ് അയൽവാസിയായിരുന്ന ശുഭയുടെ അച്ഛനായ ശങ്കരനാരായണൻ ഈ കുടുംബത്തിന് വീണ്ടും കണ്ടുമുട്ടുന്നു. ആ സമയത്ത് ശുഭ ലോ കോളേജിൽ തേർഡ് ഇയർ പഠിക്കുകയായിരുന്നു. അങ്ങനെ ഇരു വീട്ടുകാരും ചേർന്ന് ശുഭയുടെയും ഗിരീഷിൻ്റെയും വിവാഹം ഉറപ്പിക്കുകയും എൻഗേജ്മെൻറ്റ് നടത്തുകയും ചെയ്തു. റാണയ്യ മനസ്സിലാക്കിയ പോലെ ശുഭയ്ക്ക് ഈ ബന്ധം ഇഷ്ടമില്ലായിരുന്നുവെന്ന് മുൻപേ ഒരാൾക്കും കൂടെ അറിയാമായിരുന്നു. അത് ശുഭയെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനായിരുന്നു. ഒരുക്കുന്ന സമയത്ത് ശുഭയുടെ മുഖം കണ്ടിട്ട്, നിങ്ങളുടെ മുഖം എന്താ വിവാഹ നിശ്ചയമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് നിങ്ങളുടെ വിവാഹ നിശ്ചയമല്ലേ എന്നവർ ചോദിച്ചു. ശുഭ അവരോട് പറഞ്ഞത്, എനിക്ക് ഈ പാവം പോലെ ഇരിക്കുന്ന സൈലന്റ് ക്യാരക്ടറുള്ള ഇയാളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. ഇവനെ കല്യാണം കഴിക്കേണ്ടി വന്നാൽ ഞാൻ അവനെ കൊന്നുകളയുമെന്നായിരുന്നു. ഇത് കേട്ട് ബ്യൂട്ടീഷ്യൻ തരിച്ചു നിന്നുപോയി. അപ്പോൾ അവർ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾക്കതങ്ങ് തുറന്നു പറഞ്ഞുകൂടെ എന്ന്. അപ്പോൾ ശുഭ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, എന്നെക്കാളും 2 വയസ്സിന് പ്രായം കുറവാണ് ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക്, അതുകൊണ്ടാണ് വീട്ടുകാർ ആ ബന്ധം സമ്മതിക്കാത്തത്. ഇതേസമയം ഇവിടെ അരുൺ വർമ്മ ചിന്തിക്കുന്നത്, എൻഗേജ്മെൻറ്റ് നടക്കട്ടെ, അതിപ്പോൾ തടയാനൊന്നും പറ്റില്ല, പകരം കല്യാണം ഏത് വഴിയും തടയണമെന്നായിരുന്നു. ശുഭയ്ക്കാണെങ്കിൽ അച്ഛനെ എതിർക്കണമെന്ന് ഒരു താല്പര്യവുമില്ല, പക്ഷേ ഈ ഒരു ബന്ധം നടക്കാനും പാടില്ല. അതിന് അരുണും ശുഭയും കണ്ട പോംവഴി കൊലപാതകമായിരുന്നു. അങ്ങനെ ഈ കൊലപാതകം അരുണ് തീരുമാനിക്കുന്നു. പക്ഷേ ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിന് ശുഭയായിരുന്നു. അരുണ് തൻ്റെ കസിനായ ദിനേശിനോട് ഈ കാര്യം പറയുകയാണ്. ഒരു വാടക കൊലയാളിയെ എനിക്ക് പരിചയപ്പെടുത്തി തരണമെന്നാണ് അരുണ് ദിനേശിനോട് പറയുന്നത്. ഒരുപാട് ഓഫറും കൊടുക്കുന്നുണ്ട്. പണക്കൊതിയനായ ദിനേശ് അരുണിനെ കൊണ്ടുപോകുന്നത് കൂലിത്തല്ലുകാരനായ വെങ്കിടിൻ്റെ അടുത്താണ്. വെങ്കിടുമായി ഇവർ സംസാരിച്ച് ഡീലൊക്കെ ഉറപ്പിക്കുന്നു.
എന്നിട്ട് ഈ വെങ്കിട് ഗിരീഷിനെ നന്നായിട്ട് വാച്ച് ചെയ്യാൻ തുടങ്ങി. ഗിരീഷിൻ്റെ പിന്നാലെ കറങ്ങി നടന്ന് പോകുന്ന വഴിയും സ്ഥലങ്ങളും എല്ലാം മനസ്സിലാക്കുകയാണ്. അതിനുശേഷം വെങ്കിട് 2 തവണ ഗിരീഷിനെ കൊല്ലാനുള്ള ശ്രമം നടത്തി. പക്ഷേ ആൾക്കാരുടെ പ്രസൻസ് കാരണം അത് തെന്നി മാറിപ്പോയി. അവസാനം ഈ വെങ്കിടിനെ കൊണ്ട് ഒന്നും നടക്കുന്നില്ല, ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ എന്നും പറഞ്ഞ് ശുഭ തന്നെ നേരിട്ട് ഈ ഒരു പാതകത്തിന് ഇറങ്ങുകയാണ് ചെയ്തത്. അവൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഗിരീഷിനെ എയർപോർട്ട് റോഡിലേക്ക് കൊണ്ടുപോകുന്നു. അതിനു മുന്നേ വെങ്കിടിനോടും അരുണിനോടും അവിടെ വരാനും കൃത്യം നടത്താനും പറയുകയാണ്. വെങ്കിടും അരുണും ബൈക്കിൽ വന്ന് ഗിരീഷിനെ വകവരുത്തുന്നു. പോലീസിന് ബ്യൂട്ടീഷ്യൻ കൊടുത്ത മൊഴിയും കൂടാതെ ഗിരീഷിനെ കാറിൽ കൊണ്ടുപോയ വയസ്സായ കപ്പിൾ കൊടുത്ത മൊഴിയും നിർണായകമായിരുന്നു. അവർ പറഞ്ഞത് അന്ന് ആക്സിഡൻ്റായി കാറിൽ കയറ്റിയ ശേഷം ഗിരീഷിനെ പിൻസീറ്റിൽ കിടത്തിയിട്ട് ശുഭ ഫ്രണ്ട് സീറ്റിലാണ് ഇരുന്നത്. ശുഭയുടെ ഈ പ്രവൃത്തി ആ വൃദ്ധ ദമ്പതികൾക്ക് എന്തോ ഒരു നെഗറ്റീവ് തോന്നിച്ചു. ഗിരീഷിനെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിച്ച വെപ്പണും പോലീസ് കണ്ടെടുത്തു. ജനുവരി 25, 2024 ഇവരെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ സങ്കടകരമായ ഒരു കാര്യം എന്താണെന്നാൽ 6 വർഷത്തോളമാണ് ഈ case വലിച്ചിഴച്ചത്. 2010 എല്ലാവർക്കും ജീവപര്യന്തവും 50,000 രൂപ പിഴയും വിധിച്ചു. ഇതിനെ എതിർത്ത് ശുഭ 2014 സുപ്രീം കോർട്ടിൽ ഒരു അപ്പീൽ കൊടുത്തിരുന്നു. 2014 ശുഭയ്ക്ക് ജാമ്യവും കിട്ടി. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശുഭയുടെ മുഖത്ത് യാതൊരു കുറ്റബോധവും ഇല്ലായിരുന്നു. ആ പയ്യനെ കൊല്ലാതെ തന്നെ അവർക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചോടിപ്പോയി ജീവിക്കാമായിരുന്നു. എന്നിട്ടും അവർ ആ പയ്യൻ്റെ ജീവൻ എടുത്തു. ഈ കഥയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു thriller ഉമായി വീണ്ടും വരാം. Thanks for watching.